ഇന്ന് ഗോപാലകൃഷ്ണ സാറിൻ്റെ ഒന്നാം ചരമവാർഷികമാണ്. പലയിടത്തും അനുസ്മരണ യോഗങ്ങൾ നടക്കുന്നുണ്ട്. പല സ്ഥലത്തു നിന്നും അതിൽ പങ്കെടുക്കാനായിട്ട് ക്ഷണിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എന്തുകൊണ്ടോ എനിക്ക് അതിന് സാധിക്കുന്നില്ല. അത്രയേറെ സാറിൻ്റെ പെട്ടെന്നുള്ള
ആ വേർപാട്
മാനസികമായിട്ട് എന്നെ
വളരെയധികം.
തളർത്തിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി ശരിക്കൊന്ന് ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല. അദ്ദേഹവുമായിട്ട് അടുത്ത് ഇടപഴകാൻ സാധിച്ചിട്ടുള്ള സന്ദർഭങ്ങളെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് മനസ്സിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഗോപാലകൃഷ്ണ സാറുമായിട്ട് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷത്തെ പരിചയമാണ്. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരം മുതൽ. നീണ്ട ഇരുപത്തഞ്ച് കൊല്ലത്തെ ബോംബെ ജീവിതത്തിന് ശേഷം ഇനിയുള്ള കാലം സ്വന്തം നാട്ടിലെ ബന്ധുക്കളോടൊപ്പം സ്വസ്ഥമായിട്ട് കഴിയാം എന്ന ആഗ്രഹത്തോടെ ഇവിടെ വന്ന എനിക്ക് നേരെ വിപരീതമായിട്ടുള്ള ഒട്ടനവധി പ്രതിസന്ധികളെയാണ് അഭിമുഖീകരിക്കേണ്ടി വന്നത്. ജീവിതം തന്നെ അവസാനിപ്പിച്ചാൽ മതി എന്ന് തോന്നിപ്പോയ ഒരു ദിവസം വൈകുന്നേരം തൃപ്പൂണിത്തുറയിലെ ബസ് സ്റ്റാൻഡിൽ ഓരോന്ന് ആലോചിച്ചു കൊണ്ടുവന്ന് നിന്ന എനിക്ക് അപ്രതീക്ഷിതമായിട്ട് അടുത്തുള്ളൊരു കേസറ്റ് കടയിൽ നിന്നും കേട്ട സന്താനഗോപാലത്തിലെ ഭക്തിഗാനത്തിലേക്ക് പെട്ടെന്ന് ശ്രദ്ധ തിരിച്ചു. അവിവേകം തുടങ്ങൊല്ല നിന്നുടെ സഖിയല്ലയോ ഞാൻ പശുപാലകൻ എന്ന് തീ ചാടി മരിക്കാൻ തുടങ്ങിയ അർജുനനോട് ശ്രീകൃഷ്ണൻ പറയുന്നതാണ് ആ ഭാഗം. അടുത്ത നിമിഷത്തിൽ തന്നെ തൊട്ടടുത്തുള്ള വേറൊരു കടയിൽ നിന്ന് മന്മനാ ഭവമദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈഷ്യസി സത്യം തേ പ്രതിജാനേ പ്രയോസ്നിമേ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച എന്ന ശ്ലോകങ്ങളും കേട്ടു. പണ്ട് ചെറുപ്പത്തിൽ ബോംബെയിലേക്ക് യാത്ര തിരിച്ചപ്പോൾ മനസമാധാനത്തിന് വേണ്ടിയിട്ട് എഴുതി കയ്യിൽ സൂക്ഷിച്ചിരുന്ന എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭഗവത്ഗീതയിലെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളായിരുന്നു അവ. എന്നാൽ ഈ ശബ്ദം, ഈ സംസാര രീതി, ഇതെല്ലാം ഞാൻ പണ്ട് എങ്ങോ കേട്ടിട്ടുണ്ടല്ലോ എന്ന് എനിക്ക് തോന്നി. പെട്ടെന്ന് പലപ്പോഴും ഞാൻ കാണാറുള്ള സ്വപ്നത്തിലെ ഒരേ മനസ്സുമായിട്ട് ഒന്നിച്ച് ജീവിച്ചിരുന്ന ഒരു സുഹൃത്തിൻ്റെ ശബ്ദം പോലെയാണതെന്ന് എനിക്ക് ഓർമ്മ വന്നു. അക്രമികൾ തല്ലി തകർത്ത ഗ്രാമത്തിലെ മൺപാതയെക്കൂടെ അദ്ദേഹത്തിൻ്റെ ഒറ്റപ്പെട്ടു പോയ കുടുംബത്തെ അന്വേഷിച്ചുകൊണ്ട് തകർന്നടിഞ്ഞ വീടുകളും വിജനമായിട്ടുള്ള ഊടുവഴികളും ഒക്കെ കടന്ന് അലഞ്ഞു തിരിഞ്ഞ് ചെന്നപ്പോൾ ആരോരും തുണയില്ലാതെ പേടിച്ച് അരണ്ടു നിൽക്കുന്ന ആ കുടുംബത്തെ രാത്രിയിലെ ഇരുട്ടിൻ്റെ മറവിൽ കണ്ടതും ഒക്കെ അപ്പോൾ ഓർമ്മ വന്നു. അവിടുത്തെ കുടുംബനാഥൻ തന്നെയാണത്, എൻ്റെ സ്വപ്നത്തിലെ സുഹൃത്ത്. അതേ ശബ്ദം, ആത്മാവിലേക്ക് ആഴ്ന്നിറങ്ങുന്ന അതേ സംസാര രീതി. ഞാൻ ആ കടയിലേക്ക് കയറി ചെന്നു. ആരാണ് ആ പ്രഭാഷകൻ എന്ന് അന്വേഷിച്ചു. ഒരു ഡോക്ടർ എൻ ഗോപാലകൃഷ്ണനാണ്. തൃപ്പൂണിത്തുറക്കാരനായ, ഇപ്പോഴ് തിരുവനന്തപുരത്ത് താമസിക്കുന്ന സി എസ് ഐ ആറിലെ പ്രസിദ്ധ ശാസ്ത്രജ്ഞൻ. ഞാൻ കേട്ട കീർത്തനത്തിലെ സഖിയായ പശുപാലകനും ഗോപാലകൃഷ്ണൻ തന്നെയാണ്. ഇതൊരു നിമിത്തമായിട്ട് എനിക്ക് തോന്നി. അവിടെ നിന്നും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളുടെ ഒന്ന് രണ്ട് കേസറ്റുകൾ സെലക്ട് ചെയ്ത് എടുത്ത് വീട്ടിലേക്ക് തിരിച്ചു. മനഃശാന്തിക്കുള്ള മന്ത്രങ്ങൾ, ധർമ്മവും ആചാരവും എന്നിവയായിരുന്നു ആ രണ്ട് കേസറ്റുകൾ. എൻ്റെ ജീവിതത്തെ എൻ്റെ ചിന്താഗതിയെ തന്നെ മാറ്റിമറിച്ച രണ്ട് പ്രഭാഷണങ്ങൾ. കഴിഞ്ഞ ജന്മത്തിൽ അദ്ദേഹം വാരണാസിയിലെ പൂജാരി ആയിരുന്നെന്നും ഔറംഗസീബിൻ്റെ പടയാളികൾ അദ്ദേഹത്തെ തലമുടിക്കുത്തിന് പിടിച്ച് വലിച്ചിഴച്ച് വെളിയിൽ കൊണ്ടുവന്ന് തല വെട്ടി കൊന്നതാണെന്നും ഏതോ ഒരു ജ്യോതിഷി പറഞ്ഞതായിട്ട് സന്ദർഭവശാൽ അദ്ദേഹം പിന്നീട് ഒരിക്കൽ എന്നോട് പറയുകയുണ്ടായി. പണ്ട് എൻ്റെ അച്ഛൻ പറയാറുണ്ടായിരുന്നു, തൃപ്പൂണിത്തുറയിലെ ധന്വന്തരി വൈദ്യശാലയിലെ ജോലിയും അവിടുത്തെ കോവിലകത്തെ കണ്ണുവൈദ്യൻ എന്ന പദവിയുമായി അച്ഛൻ കഴിഞ്ഞിരുന്ന കാലത്ത് അദ്ദേഹത്തിന് അവിടെ ഒരു എമ്പ്രാന്തിരി കൂട്ടുകാരനുണ്ടായിരുന്നു. അതിരാവിലെ പാലുമായിട്ട് അദ്ദേഹം അച്ഛൻ്റെ താമസ സ്ഥലത്ത് വരും. പിന്നെ അവർ ഒന്നിച്ചായിരുന്നു കുളിയും ക്ഷേത്രത്തിൽ പോക്കും കോവിലകത്ത് ചെല്ലുന്നതും ഉത്സവകാലത്ത് കഥകളി കാണുന്നതും എല്ലാം. വല്ലപ്പോഴും നാട്ടിൽ വരുമ്പോൾ അദ്ദേഹം എനിക്കായിട്ട് ഒന്ന് രണ്ട് കെട്ട് കുട്ടിപ്പപ്പടവും അച്ഛൻ്റെ കൈവശം കൊടുത്തേക്കാറുണ്ടായിരുന്നു. അദ്ദേഹത്തിനും എൻ്റെ അതേ പ്രായത്തിലുള്ളൊരു കുട്ടി ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടത്. ഇനി ഒരുപക്ഷെ അച്ഛൻ്റെ ആ കൂട്ടുകാരൻ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ തന്നെ ആയിരുന്നോ? ഏതായാലും എനിക്ക് അങ്ങനെ വിശ്വസിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അക്കാലത്ത് സാറിൻ്റെ വീട്ടിലും പശുക്കറവയും പാൽ വിൽപ്പനയും ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ചേട്ടൻ ശ്രീനിവാസൻ സാറിൽ നിന്നും പിന്നീട് അറിയാൻ കഴിഞ്ഞത്. അതാണ് സാറുമായിട്ടുള്ള ആദ്യത്തെ പരിചയപ്പെടൽ. ഒഴിവ് സമയങ്ങളിൽ സാറിനൊപ്പം പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്തു. ഒരു ദിവസം അഞ്ച് പ്രഭാഷണങ്ങൾ വരെ നടത്തിയിരുന്ന സന്ദർഭങ്ങളുണ്ട്. ഓരോന്നും രണ്ടും രണ്ടര മണിക്കൂറുകൾ നീണ്ടു പോകാറുണ്ടായിരുന്നു. സമൂഹത്തിൽ ഞങ്ങൾക്കും ഒരു സ്ഥാനം വിലയൊക്കെ ഉണ്ടെന്ന് തോന്നി തുടങ്ങി. അകന്ന് നിന്നവര് പതുക്കെ പതുക്കെ അടുത്ത സുഹൃത്തുക്കളായിട്ട് മാറുകയും ചെയ്തു. ആ യാത്രകളിലൊക്കെ ഞങ്ങൾ പല വിഷയങ്ങളെ പറ്റിയും ചർച്ച ചെയ്തു. മനസ്സിൽ തോന്നിയ അഭിപ്രായങ്ങൾ എപ്പോഴും വെട്ടി തുറന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹം എനിക്ക് തന്നിരുന്നു. അദ്ദേഹം നിർബന്ധിച്ച് എന്നെ ജ്യോതിഷം പഠിപ്പിച്ചു. അതിലെ പ്രായോഗിക വശങ്ങളെല്ലാം മനസ്സിലാക്കി തന്നത് ഗോപാലകൃഷ്ണൻ സാറാണ്.
ഭാരതീയ ഈശ്വര സങ്കല്പത്തിലും ക്ഷേത്രകലകളിലും ജ്യോതിഷത്തിലും യോഗയിലും ഒക്കെ അടങ്ങിയിട്ടുള്ള സൈക്കോളജിയും ശാസ്ത്രീയമായ മറ്റ് അറിവുകളും കൂടുതൽ ആഴത്തിൽ പഠിപ്പിക്കുവാനായിട്ട് അദ്ദേഹം എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ഭാഷാദീപം എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ അവ തുടർച്ചയായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നു. അവയെക്കുറിച്ച് നാലഞ്ച് പുസ്തകങ്ങളും അദ്ദേഹത്തിൻ്റെ സഹായത്തോടെ തയ്യാറാക്കി. യൂട്യൂബ് ചാനൽ തുടങ്ങാനും എന്നെ നിർബന്ധിച്ച സാറാണ്. കോവിഡിന് ശേഷം ആ അടുപ്പം കൂടുതൽ ആഴത്തിലായി. ഒന്നരവട്ട ആഴ്ചകളിൽ ഞങ്ങൾ മഴുവഞ്ചേരിയിൽ ചെന്ന് ഒന്ന് രണ്ട് ദിവസം തങ്ങാറുണ്ടായിരുന്നു. രാത്രി വളരെ നേരം ഞങ്ങൾ ഒരുമിച്ച് അവിടുത്തെ ആൽത്തറയിൽ സംസാരിച്ചിരിക്കുമായിരുന്നു. കൂട്ടത്തിൽ മൂർത്തിയും മുരളിച്ചേട്ടനും ഗോപാലകൃഷ്ണനും ഒക്കെ ഉണ്ടാകും. വല്ലാത്ത ഒരു അനുഭൂതിയായിരുന്നു അപ്പോൾ. അതുപോലെ തന്നെ മാസത്തിൽ ഒരിക്കലെങ്കിലും ഞങ്ങൾ മൂവാറ്റുപുഴയിലെ സുരേന്ദ്രൻ ചേട്ടൻ്റെ വീട്ടിലും ഒത്തുകൂടുമായിരുന്നു. കൂടെ വീഡിയോഗ്രാഫർ മോഹനും ഉണ്ടായിരിക്കും. ഓരോ പ്രഭാഷണങ്ങളും കഴിയുമ്പോൾ സാറ് അതിൻ്റെ അഭിപ്രായം എന്നോട് വിളിച്ചു ചോദിച്ചിരുന്നു. അവസാനത്തെ പ്രഭാഷണത്തിൻ്റെ അന്ന് എൻ്റെ വീട്ടിൽ വന്ന് ആഹാരം കഴിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. അസുഖമായി കിടന്നപ്പോൾ ഞങ്ങൾ തമ്മിൽ കണ്ടാൽ അദ്ദേഹത്തിന് ആശ്വാസമാകും എന്ന് കരുതി വാസുദേവൻ സാറും ഹരീഷും ആശുപത്രിയിലേക്ക് വിളിപ്പിച്ചതാണ്. എന്നാൽ സാറ് അത് വേണ്ടെന്ന് പറഞ്ഞൊരു ഓഡിയോ മെസ്സേജ് എനിക്ക് അയച്ചു. അതാണ് ഏറ്റവും ഒടുവിൽ സാറ് എനിക്കായി അയച്ച മെസ്സേജ്. ഇനി ഇനി ഒരൊറ്റ ലക്ഷ്യം ഞങ്ങൾക്കുള്ളൂ. സാറിൽ നിന്ന് ലഭിച്ച അറിവുകൾ അദ്ദേഹം തന്നെ നേടിത്തന്ന ഗ്രൂപ്പുകളിലൂടെ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക. ഞാനും ഗോപാലകൃഷ്ണനും കൃഷ്ണമൂർത്തിയും ഞങ്ങളുടെ മരണം വരെ അത് തുടർന്നുകൊണ്ടിരിക്കും. അതാണ് സാറിനുള്ള ഞങ്ങളുടെ ഗുരുദക്ഷിണ.
അതുതന്നെയാണ് ഞങ്ങളുടെ ബാഷ്പാഞ്ജലിയും. ശ്രീമതി ലക്ഷ്മി കാനത്തിനെ പോലെയുള്ള നിരവധി ചെറുപ്പക്കാർ ഈ യജ്ഞത്തിൽ ഞങ്ങളോടൊപ്പം പൂർണ്ണമായിട്ട് സഹകരിക്കാൻ തയ്യാറായിട്ട് മുന്നോട്ട് വരുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷവുമുണ്ട്.
നമസ്കാരം.